ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടവിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക്. അങ്ങനെ നമ്മുടെ വേദ വന്ന് ഫുഡ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പാത്രത്തിനകത്ത് ഫുഡില്ല. ഇതിപ്പോൾ ആരെടുത്ത് കഴിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്ത് ചെയ്യാ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് വേദയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് വേദ പറഞ്ഞു, ഫുഡില്ല, ആരോ എടുത്ത് കഴിച്ചു എന്നാ തോന്നുന്നത്. ഏയ് ആരും കഴിക്കാൻ വരി വഴിയില്ലല്ലോ, കാരണം വിശ്വേട്ടനും വിനായകനും കഴിച്ചത് ചപ്പാത്തിയാണ്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും നന്ദിനിയും ഞാനും ചോറ് കഴിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മുടെ നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദിനി വന്നിട്ട് പറഞ്ഞു, ശ്രീജേട്ടത്തി ഞാൻ കിടക്കാൻ പോവാണേ, വേദയെ കഴിച്ചിട്ടേ കിടക്കാവുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞൊരാക്കി ഒരു പറച്ചില്. എന്തായാലും ഇവളുടെ ഈ പറച്ചിലിൽ നിന്നും വേദയ്ക്ക് കാര്യം മനസ്സിലായി. ആ എന്തായാലും ശ്രീജയുടെ തീ പറഞ്ഞത് ശരിയാ, ആരും കഴിക്കാനെടുത്തല്ല ഫുഡ്, ഞാൻ കഴിക്കണ്ടെന്ന് തീരുമാനിച്ചതാ. അപ്പോഴേക്കും ശ്രീജ ചോദിച്ചാ, എന്താ വേദ? ഒന്നുമില്ല, ഏട്ടത്തി പോയി കിടന്നോ. അല്ല വേദ എന്താ കഴിക്കുക? ഞാൻ ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. വേണ്ട ഏട്ടത്തി വേണ്ട, ഏട്ടത്തി പോയി കിടന്നോ, പിന്നെ ആരും അറിയാനൊന്നും പോകുന്നില്ലല്ലോ. ആരും അറിയാതെ കഴിക്കാനാണ് എനിക്ക് മുമ്പും ആകായിരുന്നല്ലോ. വേണ്ട ഏട്ടത്തി വേണ്ട, ഏട്ടത്തി പോയി കിടക്ക. എന്നാലും ഈ ഭക്ഷണം ഇതെവിടെ പോയി? അപ്പോഴേക്കും നമ്മുടെ വേദ ചോദിച്ചു, ഏട്ടത്തി ഇത്ര നിഷ്കളങ്കയായി പോയല്ലോ, അതെന്താ അങ്ങനെ പറഞ്ഞത്? ഒന്നുമില്ല, ഒരു നേരെ ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ചേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഏട്ടത്തി പോയി കിടക്കാൻ നോക്ക് ചെല്ല. അങ്ങനെ വേദയെ കുറച്ച് നേരം ആലോചിച്ചിരുന്നു നന്ദിനിയുടെ കാര്യങ്ങളെ. എന്തായാലും വേദ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചിട്ട് വേദയും കിടക്കാനായിട്ട് പോവാ. അങ്ങനെ വേദ പോയി കിടന്നു കേട്ടോ. എന്തായാലും നന്ദിനി ചെന്നിട്ട് കാര്യങ്ങളൊക്കെ കെട്ടിയവനോട് പറയാ. എന്നിട്ട് അവൾ എന്ത് ചെയ്തു? ഓ ഞാൻ കരുതി അവൾ എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കുന്നു, അവള് കിടന്നു. എന്നാലും നീ ചെയ്ത് ഇത്തിരി കടുത്തമായി കടുപ്പമായി പോയോന്നൊരു സംശയം എന്ന് വിനായകൻ പറഞ്ഞപ്പോൾ, നിങ്ങൾക്കെന്താ ഒരു സോഫ്റ്റ് കോർണർ? അല്ല സോഫ്റ്റ് കോർണർ അല്ല, ഒരാളുടെ ഭക്ഷണം എടുത്ത് കളയാന്ന് പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കുവോ? അതിന് അവക്കറിയത്തില്ലല്ലോ. അല്ല തനിയെ എന്തായാലും മാഞ്ഞു പോകുന്നില്ലല്ലോ. മാത്രമല്ല വേദ മണ്ടിയൊന്നും അല്ല, വേദയ്ക്ക് മനസ്സിലാകും. എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാനാണ് അതെടുത്ത് കളഞ്ഞതെന്ന് ഇപ്പം തന്നെ നിങ്ങൾ എല്ലാവരോടും പോയി പറ. അത് ഞാൻ അങ്ങനെ പറയാനൊന്നും പോകുന്നില്ല. ആ പറയാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. ആ ഗോവ ട്രിപ്പ് കൊളവായത് ഓർമ്മയുണ്ടല്ലോ, ഇനി തരാൻ പോകുന്ന കാശ് കൂടി നിങ്ങളായിട്ട് ഇല്ലാണ്ടാക്കണ്ട കേട്ടല്ലോ എന്നും പറഞ്ഞു നന്ദിനി. അല്ല നിങ്ങൾ കൊണ്ടുവന്ന് വെച്ച പണയം വെച്ച വളയുണ്ടല്ലോ, അവർ തിരിച്ചു ചോദിച്ചാൽ എന്ത് ചെയ്യും? അങ്ങനെ ചെയ്യുവോ? ആ അവര് പറഞ്ഞ കാര്യം നടക്കാതിരുന്നാൽ ചിലപ്പോൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. പകരം അവർ പറഞ്ഞ പോലെ അവൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കി വിട്ടാൽ കുറച്ച് കാശ് കൂടി നമ്മുടെ കയ്യിലേക്ക് വരത്തില്ല മനുഷ്യ. നിങ്ങൾക്കെന്താ പുളിക്കോ? കാശ് കിട്ടുന്ന കാര്യമല്ലേ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തടസ്സം ഉണ്ടാവില്ല. അങ്ങനെ എനിക്ക് സപ്പോർട്ടായിട്ട് എല്ലാത്തിനും നിൽക്കണം. ഞാൻ ഇടയ്ക്ക് അവളെ ഒന്ന് പോയി നോക്കട്ടെ. എന്തിന്? അവളെ വീണ്ടും ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടോന്ന് അറിയാലോ. ആ ശരിയാ ശരിയാ, ഏളെ ചവിട്ടി വഴക്കുണ്ടാക്കാൻ നിന്നെ കഴിഞ്ഞിട്ടേ വേറെ ആളുള്ളൂ. എന്തോ? ഇല്ല, എത്രയും പെട്ടെന്ന് നീ കാര്യം നടത്താൻ പറഞ്ഞതാ പൊന്നെ. ആ അങ്ങനെ അങ്ങനെ പറ, നീ എൻ്റെ പൊന്നല്ലേ. എൻ്റെ പൊന്നെ. നന്ദിനി അങ്ങ് എഴുന്നേറ്റ് പോയപ്പോൾ എൻ്റെ പൊന്നോ ഇതെന്തൊരു പാഷാണം. ആ എന്തേലും ആട്ടെ എന്നൊക്കെ ഓർത്തുകൊണ്ട് വിനായകൻ ഇങ്ങനെ ഇരിക്കുക. രാത്രി വൈകിയാണ് നമ്മുടെ അവൻ വന്നത്, വിക്രം വന്നത്. വിക്രം എന്തായാലും അകത്തേക്ക് കയറിയില്ല, കതക് ചാരി ഇട്ടേക്കുന്നത് കണ്ടിട്ട്.
വേതാളം വരെ ഉറങ്ങിയെന്നാ തോന്നുന്നത് എന്നും പറഞ്ഞ് അവൻ്റെ റൂമിലേക്കും കയറി പോവാണ്. വേദ ഉറക്കത്തിൽ ഇങ്ങനെ സ്വപ്നം പോലെ കാണുകയാണ്. വേദ എഴുന്നേക്ക് മോളെ, അത്താഴപ്പട്ടിണി കിടക്കരുത്, ഈ പാല് കുടിച്ചിട്ട് കിടക്ക് എന്നൊക്കെ വേദയോട് അച്ഛൻ പറയുന്ന പോലെ തോന്നുകയാണ്. പക്ഷേ വേദയെ സത്യത്തിൽ വന്ന് വിളിക്കുന്നത് ശ്രീജയാണ്. വേദ പതുക്കെ കണ്ണു തുറന്നപ്പോഴേക്കും പാലും ഗ്ലാസ്സൊക്കെ ആയിട്ട് ശ്രീജ ഇങ്ങനെ ഇരിക്കുക. എന്താ ഏട്ടത്തി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദാ ഈ പാല് കുടിച്ചിട്ട് കിടക്ക്, അത്താഴ പട്ടിണി കിടക്കണ്ട. അപ്പൊ വേദ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ, എന്താ ഇങ്ങനെ നോക്കണേ, ഏ എന്ത് പറ്റിയേ? അപ്പോഴേക്കും വേദയ്ക്ക് സങ്കടമായി കേട്ടോ, എന്താ കണ്ണ് നിറഞ്ഞത്? ഞാൻ അച്ഛന് സ്വപ്നം കണ്ടു, ഏട്ടത്തി വന്ന് വിളിച്ചപ്പോൾ അച്ഛൻ വിളിക്കുന്നത് പോലെ തോന്നിയത്, എന്തായാലും താനിത് കഴിക്ക് എന്നും പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദിനി വന്നിട്ട് ആ പാലങ്ങ് തട്ടിക്കളഞ്ഞു കേട്ടോ. ഹൊശോ, പെട്ടെന്ന് നമ്മുടെ നന്ദിനിയും പേടിച്ചു പോയി. പാലങ്ങോട്ട് തെറിച്ചങ്ങോട്ട് വീണ് കഴിഞ്ഞപ്പോഴേക്കും നീ എന്താ നന്ദിനി കാണിച്ചത്? ഓ, ഞാൻ ആ ഗ്ലാസ് വാങ്ങിച്ചു വെക്കാൻ നോക്കിയതാ, ഏട്ടത്തി കൈ വലിച്ചപ്പോഴാ അത് പോയത്. അല്ല, നീ മനഃപൂർവ്വം തട്ടിക്കളഞ്ഞതാ. ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ. അതെ, അച്ഛൻ പറഞ്ഞിട്ടാ കൊടുക്കുന്ന ഭക്ഷണം തട്ടിക്കളയാനായിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ഏട്ടത്തി എന്തിനാ തട്ടിക്കളഞ്ഞോ തട്ടിക്കളഞ്ഞോ എന്ന് പറയണത്? ഞാൻ തട്ടിക്കളഞ്ഞൊന്നും അല്ല, വാങ്ങി വെക്കാൻ നോക്കിയപ്പോ കയ്യിൽ നിന്ന് താഴെ പോയതല്ലേ, അതിന് തട്ടിക്കളഞ്ഞു എന്നാണോ പറയേണ്ടത് എന്നും ചോദിച്ചു നന്ദിനി. ഈ ഒച്ചപ്പാടും കേട്ടുകൊണ്ട് വിനായകനും വിശ്വ അങ്ങോട്ടേക്ക് വന്നു. ദേ വിനയേട്ടാ, ഇവൾക്ക് ഈ വീട്ടിൽ നിന്നൊന്നും കൊടുക്കരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു വെക്കാൻ നോക്കി, അന്നേരം അത് തട്ടി താഴെ പോയി, അത് മനഃപൂർവ്വം തട്ടിയിട്ടതാന്നും പറഞ്ഞിട്ട് കുറച്ച് കഷ്ടമാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, ദേ നന്ദിനി, ഞങ്ങളും ചോറ് തന്നെയാണ് ഉണ്ണുന്നത്, മനഃപൂർവ്വം തട്ടിയതാണോ അല്ലാതാണോ എന്ന് കണ്ടാൽ അറിയാം, ഇത്ര ക്രൂരമായിട്ട് പെരുമാറരുത്, എന്നാ കണക്കായി പോയി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ ഒച്ചയെടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും പുറത്ത് വന്നിട്ടുണ്ട്. ഓട്ടോയിൽ പൈസയൊക്കെ കൊടുത്തിട്ട് അകത്തേക്ക് കയറി വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഈ ബഹളമൊക്കെ കേൾക്കുന്നത്. അന്തം വിട്ട് ഇവരിങ്ങനെ വാതൊക്കെ തന്നെ നിൽക്കുക. ഏട്ടത്തിയാണ് തെറ്റ് ചെയ്തത് എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ അല്പം പാല് കൊടുക്കാൻ നോക്കിയതാണോ ഇത്ര വലിയ തെറ്റ് എന്ന് ശ്രീജ ചോദിക്കുക. ഏട്ടത്തി എന്തിനാ അവളെ ന്യായീകരിക്കുന്നത്? ഏ നന്ദിനി എന്താ ചെയ്തത്? അച്ഛൻ പറയുന്ന അനുസരിച്ചു, അതാണോ ഇത്ര വലിയ തെറ്റ്? തെറ്റ് ചെയ്തത് ഏട്ടത്തിയാ എന്നും പറഞ്ഞ് വിനായകനും കൂടെ ഇടപെടാൻ തുടങ്ങി. അപ്പൊ വിശ്വം ചോദിച്ചു, ഇവളെന്ത് തെറ്റാ ചെയ്തത്? ഈ വീട്ടിലെത്തിരി മനുഷ്യത്വം ഉണ്ടായി പോയതാണോ ഇവളുടെ തെറ്റ്? അച്ഛൻ്റെ പേരും പറഞ്ഞ് എന്തും കാണിക്കാന്ന് വിചാരിക്കരുത്. ദേ വിശ്വേട്ടാ, പുറത്തുനിന്ന് കയറി വന്ന ഒരാളുടെ മുന്നിൽ വെച്ച് ഞങ്ങളെ ഇങ്ങനെ അധിക്ഷേപിക്കരുത് എന്ന് നന്ദിനി പറഞ്ഞപ്പോ വേറെ ഈ വീട്ടിലെ മരുമകൾ തന്നെയാ, താലി കെട്ടിക്കൊണ്ട് വന്നവൾ തന്നെയല്ലേ. ഓഹോ, അപ്പൊ അധികാരമൊക്കെ അംഗീകരിച്ചു തുടങ്ങിയോ? ഹാ, ആര് വന്നാലും പോയാലും വിശ്വേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ. ആര് വന്നാലും പോയാലും വിശ്വേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ. വിശ്വേട്ടന് ഇരുപത്തിനാല് മണിക്കൂറും പെരക്കാത്തിരുന്നാ പോരേ. ഇതൊക്കെ കേട്ടുകൊണ്ട് അമ്മയും അച്ഛനും ഇങ്ങനെ ഉമ്മർത്ത് ഇങ്ങനെ നിൽക്കുക. ഇപ്പൊ ഇവിടത്തെ ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ട് നമ്മുടെ വിക്രവും കതക് തുറന്ന് പുറത്തേക്ക് വന്നു കേട്ടോ. അവൻ കതക് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ദേ അച്ഛനും അമ്മയും ഇവിടെ നിൽക്കണു. പെട്ടെന്ന് അവരും അങ്ങ് വല്ലാണ്ടായിപ്പോയി. ശ്രീജ ദേഷ്യത്തോടു കൂടി പറഞ്ഞു, വിശ്വേട്ടന് ഇരിക്കുകയാണോ നിൽക്കുകയാണോ എന്നൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങളൊന്നും വിശ്വേട്ടൻ്റെ ചിലവറിയേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ആരുടെയും ചിലവറിയാനും പോകുന്നില്ല. അപ്പൊ വിശ്വം പറഞ്ഞു, മതി നിർത്ത, വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം.
അപ്പൊ നന്ദിനി പറഞ്ഞു, മോശമായിട്ട് സംസാരിച്ചാൽ ഞങ്ങൾക്കും അങ്ങനെ സംസാരിക്കാൻ അറിയാം, ഞങ്ങളെ ഇവിടെ വെറുതെ താമസിക്കുന്നവരൊന്നും അല്ല. ഓ, നിങ്ങൾ കൊടുക്കുന്ന കണക്കൊക്കെ ഇവിടെ എല്ലാവർക്കും നന്നായിട്ടറിയാം. രണ്ട് പേർക്ക് വേണ്ടത് നോക്കി അളന്നും തൂക്കിയും അല്ലേ നിങ്ങൾ കൊടുക്കുന്നത്, ബാക്കി അമ്മയല്ലേ എടുക്കുന്നത്. ഓ, ഞാൻ അത്രയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, ഏട്ടൻ അത്ര പോലും ചെയ്യുന്നില്ലല്ലോ എന്നും പറഞ്ഞ് വിനായകൻ. എന്നിട്ടാണോ സംസാരം? ദേ എന്നോട് കണക്ക് പറയുന്നോടാ നീ എന്നും പറഞ്ഞ് നമ്മുടെ വിശ്വം ദേഷ്യപ്പെട്ടു തുടങ്ങി. ആഹാ, പിന്നെ ഞാൻ കൊടുക്കുന്ന കണക്ക് നിങ്ങൾ പറയോ എന്ന് ചോദിച്ച് വിനായകൻ. ഒച്ചപ്പാടും ബഹളവും അധികമായി നമ്മുടെ വിശ്വം കൈ ഓങ്ങി തുടങ്ങിയപ്പോഴേക്കും നിർത്തടാ അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് മാഷ് കയറി വന്നു കേട്ടോ. അച്ഛനെ കണ്ട എല്ലാവരും ഒന്ന് ഞെട്ടി കേട്ടോ. മാഷ് മാത്രമല്ല, പുറകിൽ വിക്രമുണ്ട്. വേദയൊക്കെ ഇത് കണ്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ദേ പോ ഇങ്ങനെ പോരുകോഴികളെ പോലെ കൊത്തുകോഴികളെ പോലെ ചിലക്കി നിൽക്കുന്നത് അങ്ങോട്ട് നാട് മൊത്തം കേൾക്കാം നിങ്ങളുടെ ഈ വഴക്കും വക്കാണോ. സുധാകര മാഷിൻ്റെ കുടുംബത്തിലെ കഷ്ടപ്പാടും കഷ്ടപ്പാടും ദുരിതമൊക്കെയുണ്ട്. പക്ഷേ ഇമ്മാതിരി പോരടിച്ചൊരു പഴക്കം ഈ കുടുംബത്തിലില്ലായിരുന്നു. അപ്പം നന്ദിനി പറഞ്ഞു, ദാ ഇവളുടെ കാര്യം പറഞ്ഞിട്ടാ ഇവിടെ വഴക്ക് തുടങ്ങിയത്. പെട്ടെന്ന് നന്ദിനി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ കമലയോട് ചോദിച്ചു, കണ്ടില്ലേ കമലെ, ഇത്രയും കാലം ഈ വീട്ടിൽ വഴക്കുണ്ടാകുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഒന്നുമില്ലെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു, ഇപ്പൊ അതും ഇല്ലാതായി പോയി. എല്ലാത്തിനും കാരണം നിന്റെ മോൻ ഒറ്റ ഒരുത്തനാ. ഹാ, ഇപ്പൊ ഇവന്റെ പേരിൽ ഈ ഒരു ഇവൻ റൗഡിയാണെന്ന പേരിൽ ഒരു ചീത്തപ്പേര്, ഇവൻ അടിപിടി കൂടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നോക്കിക്കേ, പരസ്പരം മക്കള് തമ്മിൽ അടിക്കുന്നു. അതിന് കാരണക്കാരൻ ആരാ? ഇവളെയും താലി കെട്ടി ഇവൻ ഇങ്ങോട്ട് കയറി വന്നപ്പം നൊടൽ മുതൽ തുടങ്ങിയ ശനിദശയാണ്. ഇവൻ കാരണം എൻ്റെ കുടുംബം തമ്മിൽ തല്ലുന്നത് വരെ ഞാൻ കാണേണ്ടി വരും. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, ഈ വഴക്കുണ്ടാകാൻ കാരണം വേദയല്ല, വേദ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ ഞാൻ. എനിക്കൊന്നും കേൾക്കണ്ട, വഴക്ക് ആരും കാരണമാകാതെ തനിയെ പൊട്ടിമുളച്ചൊന്നും ഉണ്ടാവത്തില്ലല്ലോ. നിങ്ങൾക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ആരും ശ്രമിക്കുന്നുമില്ല. ഈ വേദാന്ന് പറഞ്ഞ പെണ്ണിനെ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിന്റെ മോനൊട്ട് ശ്രമിക്കുന്നുമില്ല മനസ്സിലാക്കി കൊടുക്കാൻ. മതിയായി എനിക്കിവിടെ. ആദ്യം ഇവരുടെ വഴക്ക് തീരട്ടെ, എന്നിട്ടേ ഞാൻ അതിനി അകത്തേക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്നിട്ട് പണ്ട് വേദ ഇരുന്ന ആ പടിയെ പോയി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും കമല വന്നിട്ട്, വിശ്വം വിനയ എന്താടാ ഇതൊക്കെ ഏ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും തെറ്റ് അമ്മയുടെ അല്ല അമ്മേ, അവരുടെ അല്ല, എൻ്റെ തെറ്റാണ് എന്ന് വിക്രം പറയാട്ടോ. അച്ഛൻ എപ്പോഴും പറയാറുള്ളത് പോലെ തെമ്മാടികളുടെയും ഗുണ്ടകളുടെയും സഹവാസം കൊണ്ട് ഞാൻ നശിച്ചു പോകുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവളോടൊപ്പമുള്ള ജീവിതം കൊണ്ട് ഉറപ്പായും ഉറപ്പായും ഞാൻ നശിച്ചു പോവും അമ്മേ. എൻ്റെ അച്ഛൻ എന്നെ കണ്ടുകൂടാന്ന് എനിക്കറിയാം. പക്ഷേ ആ ഞാൻ കാരണം ഇത്രമാത്രം പ്രശ്നങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്, ഉണ്ടാകാൻ ഞാൻ അനുവദിച്ചിട്ടുമില്ല. ഇപ്പൊ നോക്കിക്കേ, ഒരിക്കൽ നീ ഇരുന്ന അതേ സ്ഥലത്താ അച്ഛൻ ഇരിക്കുന്നത്, നോക്ക് നീയാ. അപ്പോഴേക്കും വേദ ഇങ്ങനെ നോക്കിയപ്പോൾ അച്ഛൻ അവിടെ ഇരിക്കണ കണ്ടപ്പോഴേക്കും വേദയ്ക്കും ആകെ കുറ്റബോധം പോലെ തോന്നി. അവിടെ അച്ഛൻ കൊണ്ട് അവിടേക്ക് എൻ്റെ അച്ഛനെ കൊണ്ടുവച്ചത് നീ ഒരൊറ്റ ഒരുത്തിയാണ്.
ഞങ്ങൾ മൂന്ന് മക്കളെ കൊണ്ടും അച്ഛൻ ഇതുവരെ ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. വിശ്വേട്ടന് ഒരു പണിക്കും പോവില്ല. പിന്നെ ഒരാളാണെങ്കിൽ പോയിട്ടൊട്ട് കാര്യമില്ലാത്ത അവസ്ഥ. പിന്നെ എന്നെ അറിയാലോ, റേഷൻ കാർഡിൽ പേരുണ്ടെന്നല്ലാതെ എന്നെ ഒരു മകനായിട്ട് അച്ഛൻ അംഗീകരിക്കുന്നില്ല. അതിനിടെ നീ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ഈ പ്രായത്തിൽ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആ മനുഷ്യനെ ഇനിയും വേദനിപ്പിക്കാൻ വയ്യ. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്ക്. ഞാൻ നിന്നോട് ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. ഒന്നുകിൽ നീ എനിക്കെതിരെ കേസ് കൊടുത്ത് ജയിലിലടയ്ക്ക്, അല്ലെങ്കിൽ നീ എൻ്റെ ഒരു കത്തി എടുത്ത് എന്നെ കുത്തി കൊല്ല്. എനിക്ക് അത്രേ പറയാനുള്ളൂ. വെറുതെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സമാധാനം കെടുത്തരുത് പ്ലീസ്. എനിക്ക് വേണ്ടിയല്ല, എൻ്റെ അച്ഛന് വേണ്ടിയെങ്കിലും ദയവ് ചെയ്ത് ഇവിടം വിട്ട് പോണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം വേദയുടെ മുമ്പിൽ കയ്യും കൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. വേദ പറഞ്ഞു, സമ്മതിച്ചു, ഞാൻ ഈ വീട് വിട്ട് പൊക്കോളാം. നമ്മുടെ വിനായകനും നന്ദിനിയും ഒഴിച്ച് ബാക്കി എല്ലാവരും അന്തം വിട്ട് നിൽക്കുന്ന നിൽക്കുക കേട്ടോ. ഞാനിവിടെ നിൽക്കുന്നതല്ലേ എല്ലാവർക്കും ബുദ്ധിമുട്ട്, ഞാൻ പോയേക്കാം. എന്തായാലും വിക്രം ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും വിക്രം പുഞ്ചിരിയോട് കൂടിയിട്ട്, ഓ അമ്മേ, അവള് പറഞ്ഞത് കേട്ടോ, ഇനി അച്ഛനെ വിളിക്ക് വിളിക്ക്. എന്തായാലും കമലയും സങ്കടത്തോടു കൂടി ഇങ്ങനെ വേദയെ നോക്കുകയാണ്. വേദ കമലയ്ക്ക് മുഖം കൊടുക്കാതെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ കമല ചെന്ന് സുധാകര മാഷിനോട് പറഞ്ഞു, ആ കുട്ടി പോകാന്ന് സമ്മതിച്ചിട്ടുണ്ട്, മാഷ് അകത്തേക്ക് കയറി വാ. അത് കേട്ടപ്പം മാഷും ഒന്ന് ഞെട്ടി, അവള് പോകുമോ എന്നോർത്ത്. എന്തായാലും മാഷും അകത്തേക്ക് കയറി വന്നു. ഞാൻ പോവാണ് അച്ഛാ എന്നും പറഞ്ഞ് മാഷ് അവളുടെ മാഷിൻ്റെ കാലിലേക്ക് അവള് തൊട്ട് തൊഴുതാണ് കേട്ടോ. മാഷ് അനുഗ്രഹിക്കുന്ന പോലെ അവളുടെ തലയിൽ തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്ന് പറ്റില്ല കൈ ഇങ്ങനെ വെച്ചേക്കാണ്. എന്തായാലും നീ എടുത്ത ഈ തീരുമാനത്തിൽ ഒരിക്കലും നിനക്ക് ദുഃഖിക്കേണ്ടി വരില്ല. നല്ലത് മാത്രമേ നിനക്ക് സംഭവിക്കുകയുള്ളൂ. ഈ വീട്ടിലുള്ളവരെ നീ ഇനി മറന്നേരെ. ദൈവം നിനക്ക് നല്ലത് മാത്രമേ വരുത്തു കുട്ടി. കമലേ, അവൾ എന്തായാലും പോകാൻ തീരുമാനിച്ചതല്ലേ, വേറെ ഒന്നും കഴിച്ചില്ലെന്നല്ലേ പറഞ്ഞത്? അവൾക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക. വിശ്വം, നീ ഇവളെ കൊണ്ടുവന്നാക്ക്. അപ്പോഴേക്കും വിക്രം വിക്രം പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നാക്കിക്കോളാം. അപ്പോൾ വേദ പറഞ്ഞു, thanks അച്ഛാ, എന്നോട് ഈ വീട്ടിൽ കയറരുത് എന്ന് പറഞ്ഞപ്പോഴും ഞാൻ അച്ഛൻ്റെ കണ്ണിൽ ദേഷ്യം കണ്ടിട്ടില്ല. എനിക്ക് ഇടം തരരുത് എന്ന് പറഞ്ഞ് വിലക്കിയപ്പോൾ ആ കണ്ണുകളിൽ ഞാൻ വെറുപ്പും കണ്ടിട്ടില്ല. ഞാൻ ഈ വീട്ടിൽ വന്ന് ബുദ്ധിമുട്ടരുതെന്നേ അച്ഛൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നെനിക്കറിയാം. ഒരിക്കൽ അച്ഛൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഇത്രയും കാലവും വിക്രത്തെ പ്രതി അച്ഛൻ്റെ നെഞ്ച് മാത്രമേ ഉരുകിയിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം മറ്റൊരച്ഛൻ്റെ നെഞ്ചുകൂടി ഉരുകുന്നുണ്ട് എന്ന് അത് അച്ഛന് താങ്ങാൻ വയ്യാന്നും അച്ഛൻ പറഞ്ഞില്ലേ? അച്ഛൻ്റെ ശരിക്കുള്ള മനസ്സ് അന്ന് ഞാൻ മനസ്സിലാക്കിയതാ. നമ്മുടെ മാഷിനും സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മാഷ് എന്നിട്ടും കടിച്ചു പിടിച്ച് നിൽക്കുക. ഈ മനസ്സിൽ എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ പൊക്കോളാം. പക്ഷേ പക്ഷെ ഒരു കണ്ടീഷൻ. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് വിക്രമാണ്. എന്നെ വിക്രം വന്ന് വിളിക്കുന്നോ അന്ന് ഞാൻ തിരികെ വരും. ആ വിക്രം തിരിച്ചു വിളിക്കാതെ ഞാൻ ഇനി ഈ വീട്ടിലേക്ക് തിരികെ വരില്ല. അന്ന് മറ്റുള്ളവർക്കുള്ളതുപോലെ തന്നെ എനിക്കും ഈ വീട്ടിൽ സ്ഥാനമുണ്ടായിരിക്കും. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് നീ പേടിക്കണ്ട, ഈ ജന്മത്തിൽ അത് നടക്കുന്നു പ്രതീക്ഷിക്കുകയും വേണ്ട. വേഗം പോയി ബാഗ് പാക്ക് ചെയ്യുക, രാത്രിയെ ഒരുപാട് വൈകി. അപ്പോഴേക്കും നമ്മുടെ മാഷ് കമലയോട് പറഞ്ഞു, കമല ഇവളെ വിളിച്ചോണ്ട് പോയി ആഹാരം കൊടുക്കാനാണ് പറയുന്നത്. എന്നിട്ട് അകത്തേക്ക് കയറി മാഷ് പോവുകയും ചെയ്തു.
പോയി കഴിഞ്ഞപ്പോഴും മാഷിൻ്റെ ആ ഒരു മുഖത്ത് സങ്കടമുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നന്ദിനിയും വിനായകനും കൂടെ അവരുടെ പാടും നോക്കി അങ്ങോട്ട് പോയി. അപ്പോഴേക്കും വിശ്വം വന്നിട്ട് പറഞ്ഞു, വേദ നീ ഒരു നല്ല കുട്ടിയാ മോളെ, എൻ്റെ അനിയൻ്റെ ഭാര്യയായിട്ട് എല്ലാ കാലത്തും നീ ഇവിടെ ഉണ്ടാവണമെന്ന് എപ്പോഴൊക്കെയോ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. ഈശ്വര നിശ്ചയം മറ്റൊന്നായി പോയി. പക്ഷേ നമ്മുടെ ശ്രീജയും കരയാണ് കേട്ടോ. വേദ നാളെ മുതൽ നീ ഇവിടെ ഇല്ലാന്ന് ഓർക്കുമ്പോൾ. അപ്പോഴേക്കും ഏട്ടത്തി എല്ലാം നല്ലതിനാവും ഏട്ടത്തി, ഏട്ടത്തി ചെല്ല, ചെന്ന് കിടന്നുറങ്ങ ചെല്ല. അപ്പോൾ വിക്രം പറഞ്ഞു, ചെല്ലിയല്ല പോയി ചെന്ന് ഡ്രസ്സൊക്കെ മാറ്റ്. എന്തായാലും ശ്രീജ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. ശ്രീജയ്ക്ക് പിന്നാലെ വിശ്വ അങ്ങോട്ട് പോയിട്ട് വിശ്വത്തിൻ്റെയും കണ്ണുകളിൽ കണ്ണീരുമുണ്ട്, സങ്കടമുണ്ട്. പക്ഷേ ശംഖു പൊട്ടി നിൽക്കുന്ന മറ്റൊരാളുണ്ട്, നമ്മുടെ കമല. കമല അവളുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. തൊട്ടരികിലേക്ക് വന്ന് വേദയെ പതുക്കെ കവിളിലൊക്കെ പിടിച്ചു. എന്നിട്ട് കെട്ടി അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിത്ര ചേച്ചി പാടിയ പാട്ടുണ്ടല്ലോ, ഇതിൻ്റെ തീം സോങ്, ഉഹ് എൻ്റെ പൊന്നെ രാച്ചില്ലമേൽ, ആ ആ പാട്ടാട്ടോ കേൾപ്പിക്കുന്നത്. കണ്ണ് നിറഞ്ഞു പോകും, അറിയാതെ നമ്മുടെ കണ്ണ് പോലും നിറഞ്ഞൊഴുകിപ്പോകും. വിക്രതെല്ലാം കണ്ടുകൊണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. നാളെ സംഭവിക്കാൻ പോകുന്നത് ഇന്ന് വൈകിട്ട് പ്രമോ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മറക്കണ്ട, വൈകിട്ട് പ്രമോ ഉണ്ടാവും കേട്ടോ തീർച്ചയായിട്ടും. See you again, thank you.